മനുഷ്യർ പോലെ തന്നെയാണ് ചെടികൾ. ഭംഗിയുണ്ട്, ഒരു ദിവസം ഷൈൻ ചെയ്യുകയാണെങ്കിൽ അടുത്ത ദിവസം എന്തെങ്കിലും പറ്റിയിരിക്കും. ആർക്കാണ് ഇതുപോലെ ഭംഗിയായിട്ട് പൂക്കളൊക്കെ പിടിച്ചു നിൽക്കുന്നത് കാണാൻ ആഗ്രഹമില്ലാത്ത? അടുത്ത ദിവസം ഇതേപോലത്തെ പണികൾ നമ്മളെ തേടി വരും. ശരിക്കും പറഞ്ഞാൽ ഒരു മെനക്കേടാണ്. പിന്നെ ഓർക്കുമ്പം ഓരോ ചെടിയും നമ്മൾ നേടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എഫേർട്ട്, ചെടി എവിടെ ഉണ്ടെന്ന് നോക്കി, അതിൽ എത്ര രൂപയാണെന്ന് നോക്കി, അതിൽ കുറഞ്ഞ റേറ്റിൽ കിട്ടുമെന്ന് നോക്കി, പോക്കറ്റ് മണിയും തീർത്ത് നമ്മളൊരു ചെടി വാങ്ങുമ്പോൾ എങ്ങനെ അതിനെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? ചിലപ്പോൾ വീട്ടിലുള്ളവർ പോലും നമ്മളെ വഴക്ക് പറയും, എന്തിനാ ഈ പൈസ കൊണ്ട് കളയുന്നത്? ഇത്രയും കേട്ടിട്ട് നമ്മളൊരു ചെടി വാങ്ങുമ്പോൾ അതിനെ ഇതുപോലെ ഒന്ന് കെയർ ചെയ്യേണ്ടതല്ലേ? ഒരു കോട്ടൺ ബഡ്, കുറച്ച് വിനാഗിരി, കുറച്ച് ഹൈഡ്രജൻ പെറോക്സൈഡും കൂടെ എടുത്തിട്ട് ചെടിയുടെ അറ്റത്തെല്ലാം ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഹൈലി എഫക്റ്റീവ് ആണ് കേട്ടോ ഈ ഒരു ഐഡിയ. പൂക്കളെ പോലും ചിലപ്പോൾ ഇത് വെറുതെ വിടില്ല. ചിലതിനെയൊക്കെ മുളയിലേ നുള്ളിക്കളയണം എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പ്ലാന്റിന്റെ അവസ്ഥ. ഉള്ളത് പറയുകയാണെങ്കിൽ ഒരു 5 മിനിറ്റിന്റെ കാര്യമുള്ളൂ സ്പെൻഡ് ചെയ്യാൻ. ഞാൻ മടുത്തു, എന്നെ കൊണ്ട് വയ്യാന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ ഈ ഒരു പെസ്റ്റ് എല്ലാ ചെടികളെയും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. നാളെ നമ്മുടെ ഗാർഡനിലോട്ട് ചെല്ലുമ്പോൾ നിറയെ പൂക്കൾ നിൽക്കുകയാണെങ്കിൽ അതിന്റെ സന്തോഷം നമുക്കാണല്ലോ. അപ്പോൾ ചെടികൾക്ക് ഒരു സ്പായൊക്കെ ആവാം.